ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായ അഴിമതിക്കേസിലെ വിചാരണ റദ്ദാക്കാൻ ഇസ്രയേലിനോട് തന്നെ ആവശ്യപ്പെട്ടിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വിചാരണ റദ്ദാക്കിയില്ലെങ്കിൽ നെതന്യാഹുവിന് മാപ്പ് നൽകണമെന്നും കേസ് വേട്ടയാടലാണെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ട്രംപിന്റെ ആവശ്യം. ഇസ്രയേൽ അമേരിക്കയുടെ പ്രധാനപ്പെട്ട സഖ്യകക്ഷികളിൽ ഒരാളാണെന്ന് അഭിപ്രായപ്പെട്ടതിന് പിന്നാലെയാണ് ട്രൂത്ത് സോഷ്യലിലൂടെ ട്രംപ് നെതന്യാഹുവിനെതിരായ വിചാരണ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടത്. നെതന്യാഹുവിനെതിരായ വിചാരണ റദ്ദാക്കണം, അല്ലെങ്കിൽ രാജ്യത്തിനു വേണ്ടി ഇത്രയേറെ കാര്യങ്ങൾ ചെയ്ത മഹാനായ നായകൻ എന്ന നിലയിൽ നെതന്യാഹുവിന് മാപ്പ് നൽകണം എന്നായിരുന്നു ട്രൂത്ത് സോഷ്യലിലൂടെ ട്രംപ് ആവശ്യപ്പെട്ടത്. തിങ്കളാഴ്ച നെതന്യാഹു കോടതിയിൽ ഹാജരാകുമെന്നാണ് തനിക്ക് മനസ്സിലാകുന്നതെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. രാജ്യത്തിനു വേണ്ടി ഇത്രയധികം കാര്യങ്ങൾ ചെയ്ത ഒരാൾ ഇത്തരത്തിൽ വേട്ടയാടപ്പെടുന്നത് തനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ലെന്ന് ട്രംപ് കുറിച്ചിരിക്കുന്നു. ഇസ്രയേലിന്റെ ചരിത്രത്തിൽ നെതന്യാഹുവിനെ പോലെ മറ്റൊരു പോരാളിയില്ലെന്നും ട്രംപ് അവകാശപ്പെട്ടു. ചെല്ലപ്പേര് പറഞ്ഞായിരുന്നു ട്രംപ് പോസ്റ്റിൽ നെതന്യാഹുവിനെ അഭിസംബോധന ചെയ്തത്. ഇസ്രയേലി പ്രസിഡന്റ് ഐസക് ഹെർസോഗിന് മാത്രമാണ് നെതന്യാഹുവിന് മാപ്പ് നൽകാനുള്ള അധികാരമുള്ളത്. എന്നാൽ ഇത്തരമൊരു നീക്കമില്ലെന്നാണ് പ്രസിഡന്റിനെ ഉദ്ധരിച്ചുകൊണ്ടുള്ള ഇസ്രായേലി മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഇത്തരത്തിലുള്ള അഭ്യർത്ഥനകളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പ്രസിഡന്റ് പറഞ്ഞതായും റിപ്പോർട്ടുകൾ ഉണ്ട്. ഇറാനുമായുള്ള യുദ്ധത്തിനിടയിൽ ഇസ്രയേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് കോടതി നടപടികൾ നിർത്തിവച്ചിരിക്കുകയായിരുന്നു. നേരത്തെ ജൂൺ 3-ന് നെതന്യാഹുവിനെതിരായ കേസിലെ വിചാരണയും നിർത്തിവച്ചിരുന്നു. ഇറാനുമായുള്ള യുദ്ധം അവസാനിച്ച സാഹചര്യത്തിൽ നെതന്യാഹുവിന്റെ ക്രോസ് വിസ്താരം പുനരാരംഭിക്കാനിരിക്കെയാണ് കേസ് റദ്ദാക്കണമെന്ന ആവശ്യവുമായി ഡൊണാൾഡ് ട്രംപ് തന്നെ രംഗത്ത് വന്നത്. 3 അഴിമതി കേസുകളിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിചാരണ നേരിടുന്നത്. ചതി, വിശ്വാസവഞ്ചന എന്നിവ ചുമത്തിയ കേസുകളാണ് കോടതിയിൽ എത്തിയിരിക്കുന്നത്. ഹോളിവുഡ് മാധ്യമ ഉടമയായ അർണോൺ മിൽച്ചനിൽ നിന്ന് നെതന്യാഹുവും ഭാര്യ സാറയും 7 ലക്ഷം ഇസ്രയേലി ഷെക്കൽ വിലമതിക്കുന്ന വില കൂടിയ സമ്മാനങ്ങൾ അനധികൃതമായി സ്വീകരിച്ചുവെന്നാണ് ഒരു കേസിൽ ചുമത്തിയിരിക്കുന്ന കുറ്റം. ദീർഘകാല അമേരിക്കൻ റെസിഡൻസി വിസ പുതുക്കുന്നതിന് മിൽച്ചലിന് നെതന്യാഹു സഹായം നൽകിയെന്നും ഇത് വിരുദ്ധ താൽപര്യവുമായി ബന്ധപ്പെട്ട നിയമങ്ങളെ ലംഘിച്ചെന്നും ഈ കേസിൽ നെതന്യാഹുവിനെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. നികുതി പ്രശ്നങ്ങളിൽ മിൽച്ചനെ സഹായിക്കാൻ ശ്രമിച്ചുവെന്നാരോപിച്ച് വഞ്ചന, വിശ്വാസവഞ്ചന എന്നീ കുറ്റങ്ങളും ഇതിലുണ്ട്. യെദിയോത്ത് അഹ്റോണോത്ത് പത്രത്തിന്റെ പ്രസാധകനായ അർണോൺ മോസസുമായി ഒരു പരസ്പര ഗുണം കിട്ടുന്ന കരാറിലെത്താൻ ശ്രമിച്ചുവെന്നാരോപിച്ചാണ് നെതന്യാഹുവിനെതിരെയുള്ള അടുത്ത കേസ് ചുമത്തിയിരിക്കുന്നത്. ഈ കേസിൽ വഞ്ചന, വിശ്വാസവഞ്ചന എന്നീ കുറ്റങ്ങൾ നെതന്യാഹുവിനെതിരെ ചുമത്തിയിട്ടുണ്ട്. ബെസക്വല്ല കേസ് എന്നറിയപ്പെടുന്ന കേസാണ് നെതന്യാഹുവിനെതിരായ ഏറ്റവും ഗുരുതരമായ കേസ്. ബെസക് ടെലികമ്മ്യൂണിക്കേഷന്റെ ഓഹരി ഉടമയായ ഷാൽ എലോവിച്ചിന് കോടിക്കണക്കിന് ഷെക്കൽ സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന റെഗുലേറ്ററി തീരുമാനങ്ങൾക്ക് നെതന്യാഹു അംഗീകാരം നൽകിയ കുറ്റത്തിനാണ് ഈ കേസ്. ഇതിന് പകരമായി എലോവിച്ചിന്റെ ഉടമസ്ഥതയിലുള്ള വാർത്താ സൈറ്റിൽ നിന്ന് നെതന്യാഹുവിന് അനുകൂലമായ മാധ്യമ കവറേജ് ലഭിച്ചതും കേസിൽ കുറ്റകൃത്യമായി പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്. ഗാസ പ്രശ്നവും ഇറാൻ ഇസ്രായേൽ യുദ്ധവും എല്ലാമായി നെതന്യാഹു കളത്തിൽ നിറഞ്ഞു നിൽക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ നാളുകളായി. അതിനിടയിൽ ഈ അഴിമതി വിചാരണയും ട്രംപ് സപ്പോർട്ടുമെല്ലാം ലോകശ്രദ്ധ നേടുകയാണ്. News desk, Keralakaumudi.